സ്വാമി ശരണം, സ്വാമിയേ ശരണമയ്യപ്പ. ഈ മണ്ഡലകാലത്ത് sabarimala തീർത്ഥാടനത്തിന് എത്തുന്ന അയ്യപ്പന്മാരുടെ ശ്രദ്ധയ്ക്ക്, sabarimala ഭഗവാൻ ayyappanന്റെ പൂങ്കാവനമാണ്. ഭഗവാന്റെ പൂങ്കാവനമായ sabarimala മലിനമാക്കരുത്. ശബരിമലയിൽ പ്ലാസ്റ്റിക് പൂർണ്ണമായും നിരോധിച്ചിരിക്കുന്നു. ഇത് വനത്തിനും വന്യജീവികൾക്കും ദോഷകരമാണ്. പമ്പാ നദിയിലും പരിസരത്തും വസ്ത്രം ഉപേക്ഷിക്കരുത്. ഇത് ആചാരമല്ല. sabarimala വളരെ ചെറിയ സ്ഥലം ആയതിനാൽ തീർത്ഥാടനത്തിന് എത്തിച്ചേരുന്ന എല്ലാ ഭക്തരെയും ഉൾക്കൊള്ളുവാൻ അവിടെ സ്ഥലം ഇല്ല. ആയതിനാൽ ദേവസ്വം അധികൃതരും പോലീസ് ഉദ്യോഗസ്ഥരും തരുന്ന നിർദ്ദേശങ്ങൾ എല്ലാ അയ്യപ്പന്മാരും പാലിക്കേണ്ടതാണ്. കൂടാതെ ദർശനത്തിനായി എത്തുന്നവർ മുൻകൂട്ടി വെർച്വൽ ക്യൂ ബുക്കിംഗ് നടത്തി മാത്രം എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.